ഹായ്, ക്ലിയർ ആണോ? മേലെ പോലെ നമ്മൾ പറഞ്ഞിട്ടുള്ള റിസോർട്ടിൽ വെച്ചിട്ട് ഇന്ന് ലൈവ് എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ റിസോർട്ടിലാണ് ഇപ്പം നമ്മളുള്ളത്. ഓക്കെ അല്ലേ? പറയണ ക്ലിയർ അല്ലേ? ഇന്ന് ലൈക്ക് അടിച്ചിട്ട് നിങ്ങൾ ഏത് ജില്ലയിൽ നിന്നാണ് ഈ കോൺടെസ്റ്റിൽ പങ്കെടുത്തിട്ടുള്ളതെന്ന് കമൻ്റ് അടിക്കുമോ? എന്നിട്ട് നമ്മൾ ഒരുപാട് കാലത്തിന് ശേഷമല്ലേ ലൈവിൽ വരുന്നത്.
ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ഒരുപാട് കാലത്തിന് ശേഷമാണ് ഈ പറഞ്ഞ പോലെ തന്നെ ലൈവിൽ നമ്മൾ വരുന്നത്. കോണ്ടസ്റ്റ് നമ്മൾ 1.5 മാസമായിട്ട് നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. ഈ ഒരു അവസരത്തിൽ നമ്മൾ ഈ ഒരു നമ്മുടെ നാട്ടിലുണ്ടായിട്ടുള്ള ഉരുൾപൊട്ടലിൽ അപകടത്തിൽപ്പെട്ട ആളുകളെ ഓർമ്മിക്കുന്നത് നല്ലതാണെന്ന് തോന്നി. അവർക്ക് നല്ലത് വരട്ടെ. എന്താ പറയുക, ആഹ്റത്തിലൊന്നും അറിയില്ലേ, പരലോക ജീവിതം സുഗമമാക്കി കൊടുക്കട്ടെ. അതേപോലെ അവരുടെ ബാക്കിയുള്ളവർക്ക് ശക്തി കൊടുക്കട്ടെ. നമുക്കാർക്കും അങ്ങനത്തെ അപകടങ്ങളൊന്നും ഇനി ഒരിക്കലും വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിപ്പോൾ ഉള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മഴയില്ലെങ്കിൽ ഇവിടുത്തെ ഈ പ്രോപ്പർട്ടിയിൽ വെച്ചിട്ട് നമുക്ക് എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രോപ്പർട്ടിയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്.
ഇത് രണ്ട് ബ്ലോക്കിലായിട്ടാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്.
ഒരുപാട് ലക്ഷദ്വീപ് നിന്നൊക്കെ നമ്മളെ കോണ്ടസ്റ്റിൽ പങ്കെടുക്കുന്നുണ്ട്. കണ്ണൂര്, കാലിക്കറ്റ്, മലപ്പുറം, ഒരുപാട് ആളുകളുണ്ട്. കാണിച്ചു തരാനാണെങ്കിൽ ഇത് ഒരുപാടുണ്ട്. 5 ഏക്കറിലുള്ള ഒരു പ്രോപ്പർട്ടിയാണിത്.
നമ്മൾ ഈ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ ഇത് 16 റൂംസിൻ്റെ ഒരു വില്ലയും, ബാക്ക് ക്യാമറ ഓണാണല്ലേ.
ഇത് 16 റൂംസാണ് വരുന്നത്. ഇങ്ങനെ ഇതിൻ്റെ ബാക്കിൽ നല്ലൊരു വ്യൂ പോയിന്റ് വരുന്നുണ്ട്. ഇതിൽ താഴെ കോട്ടേജ് ടൈപ്പ് റൂംസ് 10 എണ്ണം. നമ്മൾ കോട്ടേജ് ടൈപ്പിലാണ് ഓഫർ ഇട്ടിട്ടുള്ളത്. നമ്മൾ 12-ാം തീയതി നാളെ നിങ്ങൾ വരാൻ തയ്യാറാണെങ്കിൽ ഇവിടെ വില്ല ടൈപ്പിൽ നമ്മൾ ഓഫർ കൊടുക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആദ്യം വരുന്ന 10 ആൾക്ക് മാത്രം കേട്ടോ. ആ റൂം ഓൾറെഡി ബുക്കായിട്ടുണ്ട്. 10 റൂം 10 പേർക്കും കൂടി നമ്മൾ ഓഫർ കൊടുക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
എത്ര ഓഫർ?
ഓഫർ 60% ഡിസ്കൗണ്ടാണ് പറഞ്ഞിട്ടുള്ളത്.
60%.
അപ്പോൾ താല്പര്യമുള്ളവർ ഈ ലൈവ് കഴിഞ്ഞതിന് ശേഷം തന്നെ കോൺടാക്ട് ചെയ്തോളി. നമുക്ക് വിന്നർ സെലക്ഷൻ്റെ ഇതിലേക്ക് കടക്കാം. ഇതിൻ്റെ വ്യൂ കൂടി കാണിച്ചു കൊടുത്താ.
അതിന് മുമ്പ് ജസ്റ്റ് ആ റൂമിൽ നിന്നുള്ള വ്യൂ ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഇതിൻ്റെ ചിൽഡ്രൻസ് പ്ലേ ഏരിയ കാണിച്ചു. പ്ലേ ഏരിയ, ഷട്ടിൽ കോർട്ട് അവിടെ ബാക്കിൽ കണ്ടിട്ടുണ്ടാവും അല്ലേ?
കുട്ടികൾക്ക് കളിക്കാനുള്ള കിഡ്സ് പ്ലേയിങ് ഏരിയ ആണ്. മക്കളവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പൂള് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് അവിടെ ആ ഒരു ഭാഗത്തു നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
ആ
അവിടെ ഒരു പൂളുണ്ട്. അതേപോലെ തന്നെ ഇതാ ഇവിടെ ഒരു പൂളുണ്ട്. പൂളിന്റെ ഡോറാണ്.
ഇതിൻ്റെ അപ്പുറത്ത് ഇതിലും
പിന്നെ അപ്പുറത്തെ നമ്മുടെ പറഞ്ഞല്ലോ കോട്ടേജ് ടൈപ്പിലുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ ഒരു പൂള് വരുന്നുണ്ട്. ജസ്റ്റ് പൂളൊന്ന് കാണിച്ചു തരാം, എന്നിട്ട് വ്യൂ കാണിച്ചു തരാം. ഒരു വില്ലയിൽ 4 റൂംസ് ആണ് കേട്ടോ നമുക്ക്. ഇവിടെ ഒരു റൂം മുകളിൽ, അതേപോലെ ഇവിടെ ഒരു റൂം, ഇവിടെ ഒരു റൂം, അങ്ങനെ 4 റൂംസ് ആണ് ഒരു വില്ലയിലുള്ളത്. നാലിനും സെപ്പറേറ്റ് എൻട്രി ആണ്, അകത്തുനിന്ന് കണക്ഷൻ ഒന്നും ഇല്ല. നമ്മുടെ പൂള് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
അപ്പൊ നമ്മൾ പറയുന്നത് പ്രൈവസി
നമ്മൾ പറയാറുള്ള പ്രൈവസി പൂള്, പ്രൈവസി പൂൾ എന്ന് പറയാറുണ്ടല്ലോ. നമുക്ക് അകത്തുനിന്ന് ലോക്ക് ചെയ്തിട്ട്
ലോക്ക് ചെയ്താൽ നമുക്ക്
ഇതുപോലെ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ലോക്ക് ചെയ്താൽ നമുക്ക് പ്രൈവസിയോടെ യൂസ് ചെയ്യാതാ.
നമ്മൾ മാത്രമായിട്ട് ഒരു മണിക്കൂറൊക്കെ ഇതെല്ലാ പൂളും ഇതേപോലെ തന്നെ വരുന്നത്.
എല്ലാ പൂളും ഇങ്ങനെ തന്നെയാണുള്ളത്.
വ്യൂ
നമ്മുടെ വ്യൂ ഇതാണ് വരുന്നത്. ബാണാസുര ഹിൽസിന്റെ വ്യൂ ആണ്. മഴയില്ലെങ്കിലും കോട ഇല്ലെങ്കിലും അവിടുന്ന് ദൂരെ നമുക്ക് മുകളിൽ നിന്ന് വെള്ളച്ചാട്ടം വരുന്നതൊക്കെ കാണാൻ പറ്റും. മിക്ക സമയത്തും ആ കാഴ്ച നമുക്ക് കിട്ടൂല, കാരണം മൊത്തം കോട മൂടിയിട്ട്. വെയിലാണെങ്കിലാണ് ആ വെള്ളച്ചാട്ടത്തിന്റെ വ്യൂ കിട്ടുള്ളൂ.
വ്യൂ കൂടി കാണിച്ചിട്ട് നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു.
വ്യൂ ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ജസ്റ്റ് അതും കൂടി കാണിച്ചു തന്നിട്ട് നമുക്ക് വിന്നറെ സെലക്ട് ചെയ്യാം. ഇത്തവണത്തെ പ്രത്യേകത എന്ന് പറയുന്നത് 3 വിന്നേഴ്സ് ആണ്.
വാച്ച് ടവർ,
ഇതാ വാച്ച് ടവർ മുകളിൽ കയറി വേറൊരു വൈബാണ്.
ഇതിന്റെ മുകളിൽ പോയാൽ വേറൊരു വൈബാണ്.
നമ്മൾ അതിന്റെ മുകളിൽ നിന്നൊക്കെ എടുത്തിട്ടുണ്ട് ഇതിന് മുമ്പത്തെ ലൈവ്. ഇതാണ്
റഡാർ വ്യൂ പോയിന്റ് ആണ്.
അടിപൊളി വ്യൂ ആണ്. ഇവിടെ നിന്നാൽ താഴെ നിന്നുള്ള ഒരു അരുവിയുടെ സൗണ്ട് ഇങ്ങനെ നമുക്ക് ആ ഒരു പ്രകൃതിയുടെ ഫീലിങ്സ് ജസ്റ്റ് നന്നായിട്ട് കിട്ടും.
ക്യാമറയിൽ എത്രത്തോളം ക്ലിയർ ആണെന്ന്
ക്യാമറയിൽ നിങ്ങൾക്ക് എത്രത്തോളം ഈ പറഞ്ഞ പോലെ തന്നെ എത്രത്തോളം കാണുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ട് എന്നുള്ളത് അറിയില്ല.
ആണല്ല.
നമുക്ക് നമ്മുടെ കണ്ണിന്റെ ആ ഒരു ഇതുണ്ടല്ലോ, അതൊരിക്കലും കിട്ടില്ല. ഇത് അവിടെ കണ്ടോ, ഞാൻ 1 2 3 4 5 വെള്ളച്ചാട്ടം ഞാൻ ഇവിടുന്ന് കാണുന്നുണ്ട്.
അങ്ങ് ദൂരെയാണ്.
അപ്പോൾ നിങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ലൈവ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. വിന്നറെ
ഇവിടെ തന്നെ എടുക്കാം.
ഇവിടെ തന്നെ എടുക്കാം. ഇപ്പോൾ ഓഫറിൽ നാളെ വരുന്നവർക്ക്, നാളത്തെ ഓഫറിൽ വരുന്നവർക്കാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ ഈ 16 റൂം, ഈ റൂമിൽ തന്നെ നല്ല വ്യൂ ആട്ടോ, റൂമിൽ തന്നെ വ്യൂ കിട്ടും. ഈ ഇവിടെ ഓഫറിൽ കൊടുക്കാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. നാളെ 10 റൂം ഇവിടെ കാലിയുണ്ട്.
നാളെയാണ്
10 റൂം ആദ്യം വരുന്ന 10 പേർക്ക് മാത്രം നാളത്തെ ഓഫർ കിട്ടും. അല്ലെങ്കിൽ നമ്മൾ കോട്ടേജ് ടൈപ്പിലാണ് ഓഫർ ഉള്ളത്. ഇനി ഇന്ന് 12-ാം തീയതി കഴിഞ്ഞാൽ 23, 25, 26 ഈ 3 ദിവസങ്ങളിലാണ് ഓഫർ ഉള്ളത്.
26.
ആ 3 ദിവസമാണെങ്കിൽ 50% ഡിസ്കൗണ്ട് ആണ്.
നാളെയാണ്
നാളെ വരുന്നവർക്ക് മാത്രമാണ് ഈ വില്ല ടൈപ്പിൽ നമ്മൾ ഓഫർ കൊടുത്തിട്ടുള്ളത് കേട്ടോ.
ഈ
അപ്പോൾ നമുക്ക് വിന്നർ സെലക്ഷനിൽ ഇതിൽ കിടക്കാം.
പുതിയ വന്നവർക്ക് വേണ്ടിയിട്ടാണ് വീണ്ടും ഇത് പറയുന്നത്. പഴയ ആൾക്കാരാണെങ്കിൽ ഓൾറെഡി അറിയുണ്ടാവും. നമ്മൾ റാൻഡം നെയിം പിക്കർ എന്ന് പറഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷൻ യൂസ് ചെയ്തിട്ടാണ് വിന്നർ സെലക്ട് ചെയ്യാറുള്ളത്. ഇതിലെ വിന്നർ 11/9 എന്ന് പറഞ്ഞിട്ടുള്ള ഇതാണ് നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തന്നിട്ടുള്ള ആളുകളുടെ ലിസ്റ്റ്. ഇതാ ഈ ചൂസ് നെയിം അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അയച്ചു തന്നിട്ടുള്ള എല്ലാവരുടെ നമ്പറും ഉണ്ട്. പേരിലല്ല നമ്മൾ നമ്പർ സേവ് ചെയ്തിട്ടുള്ളത്, നിങ്ങളുടെ നമ്പർ തന്നെയാണ്. അതുകൊണ്ടാണ് നിങ്ങളോട് ആരോട് നമ്മൾ പേരെന്താണെന്ന് ചോദിക്കാത്തത്. അപ്പോൾ നമ്മളിവിടെ ചൂസ് അടിച്ചു കഴിഞ്ഞാൽ ആരാണോ ഇന്നത്തെ ഫസ്റ്റ് വിന്നർ എന്നുള്ളത് നമുക്ക് കിട്ടാം.
ഫസ്റ്റ് വിജയം നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും.
അപ്പോൾ നമുക്ക് എന്തായാലും ടൈം കളയണ്ട, ചൂസ് അടിക്കുക.
കോപ്പി.
ജസ്റ്റ് വാട്സപ്പിലൊന്ന് വിളിക്കാം നമുക്ക്. എല്ലാം കോപ്പി ആവട്ടെ.
അതല്ല സാർ, രണ്ടാമത്തെ
കണ്ടോ എന്താ
എത്രാമത്തെ പോസ്റ്റ് വെച്ചാൽ സൺഡേ.
സൺഡേ പോസ്റ്റർ അയച്ചു തന്നതാണ്. നമുക്ക് വിളിച്ചു നോക്കാം, ആള് കാണുന്നുണ്ടോ എന്താന്നുള്ളത് അറിയില്ലല്ലോ.
റിങ്ങിങ് അല്ല, സാധാ ഫോൺ വിളിച്ചോ, സാധാ ഫോൺ വിളിച്ചോ.
റിങ്ങിങ് അല്ല, എടുക്കുന്നില്ലല്ലോ.
അടുത്ത രണ്ട് വിജയം കൂടി കണ്ടെത്തിയിട്ട് നമുക്ക് ഒന്നുകൂടി വിളിക്കാം. അടുത്ത ആളെടുക്കുക, വെറുതെ സമയം കളിക്കണമല്ലോ.
ആയില്ല, അത്
താങ്കൾ വിളിക്കുന്ന വ്യക്തി.
ഈ നമ്മൾ രണ്ട് വിജയനെയും കൂടെ തിരഞ്ഞെടുക്കുന്ന സമയത്തിൻ്റെ ഉള്ളിൽ അവർ വിളിക്കുകയാണെങ്കിൽ അവർക്ക് ചാൻസ് കൊടുക്കുക. അതല്ലെങ്കിൽ ഒന്നും കൂടെ വിളിച്ചിട്ട് നമുക്ക് അടുത്ത സെലക്ട് ചെയ്യാം.
അടുത്ത ആളെ നോക്കാം.
3 വിജയികളാണല്ലോ നമ്മൾ പറഞ്ഞിട്ടുള്ളത്.
നമുക്ക് അടുത്ത ആളെ ചൂസ് ചെയ്യാം.
750.
759.
നമ്മൾ വിളിച്ചാൽ കിട്ടണമെന്ന് പറഞ്ഞാൽ നമ്മൾ ജെന്യൂനായിട്ട് ചെയ്യണോണ്ടാണ് ഇങ്ങനെയൊക്കെ പറയാൻ കാരണം കേട്ടോ. അതല്ലെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യാത്ത നമ്പർ കൊടുത്തു അങ്ങനൊന്നും തോന്നാതിരിക്കാനാണ് നമ്മൾ കറക്റ്റ് ജെന്യൂനായിട്ട് തന്നെ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് കിട്ടുന്ന ആൾ സക്സസ് ആണോ അല്ലേ, എവിടെ നിന്നാണ് കോൺടാക്ട് ചെയ്തതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്.
വിളിക്കണത്. ആ,
റിങ് ചെയ്യണില്ല.
റിങ്ങിങ്ങല്ല.
സാധാ ഫോണിൽ വിളി, സമയം കഴിക്കണ്ട. സ്ക്രീൻഷോട്ട് അയച്ചിട്ടുണ്ടോ? നോക്കാം, ചെക്ക് ചെയ്തോ.
ആ, ചെക്ക് ചെയ്തു. സ്ക്രീൻഷോട്ട് അയച്ചിട്ടുണ്ട്.
എന്നാ അയച്ചു? ആ,
അതെന്നാ നോക്കും, സ്ക്രീൻഷോട്ട് ഉണ്ട്.
നമ്മളിത് കുറേ കാലമായി വിന്നർ സെലക്ഷൻ നടത്തിയിട്ട് അതായിരിക്കും ആളുകൾ അറിയാത്തതും.
അല്ല, നമ്മളെല്ലാരോടും പറഞ്ഞിട്ടുണ്ടല്ലോ.
പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ബുധനാഴ്ചയാണ് വിന്നർ സെലക്ഷന്.
മാക്സിമം മാക്സിമം നെറ്റ്വർക്ക് ലൈവിൽ വരാൻ പറ്റിയിട്ടില്ലെങ്കിലും നെറ്റ്വർക്ക് ഉള്ള.
താങ്കൾ വിളിക്കുന്ന വ്യക്തി.
അടുത്ത ആളെടുക്ക്, ഒരു ചാൻസും കൂടി ഉണ്ട് അവർക്കൊക്കെ. ക്ലോസ്.
വെയിറ്റ് ചെയ്യണം, ഫോണ് ഹാങ് ആയിട്ടേ. അടുത്ത ആളെടുക്കുകയാണ്.
285. ഓപ്പണേ.
നോക്കി വരട്ടെ. ഞാൻ സ്ക്രീൻഷോട്ട് അയച്ചു തന്നിട്ടുണ്ട് തിങ്കളാഴ്ച.
തിങ്കളാഴ്ച.
അത് റിങ്ങിങ് ഉണ്ട്.
ആ, റിങ്ങിങ് ഉണ്ട്. പാര വ്യൂ ആണ്. സാധാ ഫോണിലൊന്ന് അടിച്ചു നോക്കാം.
ഇപ്പൊ ഇന്ന് വിളിച്ച ആരും എടുത്തില്ലല്ലോ.
ഇവർക്കൊക്കെ ഒന്നും കൂടി വിളിക്കണം. എന്നിട്ട് എടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് അടുത്ത.
അടുത്ത വിന്നർ.
ആ ഹലോ, ഇത് സ്മാർട്ട് ഹബ് Wayanad ഇൽ നിന്നാണ് വിളിക്കുന്നത്.
ഹലോ. ആ. ആ.
ഞങ്ങൾ വിന്നർ സെലക്ഷനിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നോ? ഇത് സ്റ്റാറ്റസ് വെച്ച് സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നോ?
അതെ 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 അതെ.
ആ, പേരെന്തായിരുന്നു?
അബ്ദുൽ വാഹിദ്.
അബ്ദുൽ വാഹിദ്. ആ, നിങ്ങളാണ് വിജയി ആയിട്ടുള്ളത്.
എവിടുന്ന
മൂന്ന് വിജയികളിൽ ഒരാള് നിങ്ങളായി തെരഞ്ഞെടുത്തിട്ടുണ്ട്.
ആ.
നിങ്ങൾ എവിടുന്ന?
ആ, നിങ്ങളെ നാട്ടിലെവിടെയാണ്?
നാട്ടിലെവിടെ?
ആലപ്പുഴ.
ആലപ്പുഴ. ആ ആ ശരി.
ആലപ്പുഴ. ഓ,
Anyway congratulations.
ആ, ഓക്കെ.
ആ ആ നമ്മൾ ബാക്കി ഡീറ്റെയിൽസൊക്കെ
വാട്സപ്പ് ചെയ്തരാം.
ആ, Okay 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 okay.
വാട്സപ്പിൽ ചെയ്തുതരാം, അയച്ചുതരാം കേട്ടോ.
മറ്റു രണ്ടാൾക്ക് വിളിച്ചേ ഒന്നും കൂടെ.
ആ, ആലപ്പുഴയുള്ള അബ്ദുൽ വാഹിദ്.
അബ്ദുൽ വാഹിദ്.
ആ, ആദ്യമായിട്ടാണ് അങ്ങ് അത് അത്ര ദൂരെ പോകുന്നത്. നമുക്ക് എപ്പോഴും കോഴിക്കോട്, എന്താ കണ്ണൂര്, മലപ്പുറം.
രണ്ടെണ്ണം.
ഉം.
ഇവർക്ക് രണ്ടു പേർക്ക് ഒരു പ്രാവശ്യം കൂടി വിളിച്ചു നോക്കും.
ആ.
കിട്ടിയില്ലെങ്കിൽ നമ്മൾ അടുത്ത വിജയ പ്രഖ്യാപിക്കും, എടുക്കാം, സെലക്ട് ചെയ്യാം. ഒരാൾക്കാർ ചോദിക്കും ലൈവിലുള്ളവർക്ക് കൊടുക്കുമെന്നൊക്കെ. എനിക്ക് വിളിക്കും, ഞാൻ ഫ്രീ ആണ്.
എപ്പോഴും പറയണ പോലെ തന്നെ വിന്നർ സെലക്ഷനിൽ ഇതിൽ കിട്ടിയിട്ടില്ലെങ്കിൽ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. നമുക്ക് ഇഷ്ടം പോലെ ഒന്നും കൂടെ
താങ്കൾ വിളിക്കുന്ന വ്യക്തി.
എല്ലാ ആഴ്ചയിലും നമുക്ക് വിന്നർ സെലക്ഷനും ഉണ്ട്.
ലാസ്റ്റ്. ആ,
Continue Contest ഇൽ പങ്കെടുക്കുന്നവർക്ക് Free Stay എന്ന കോണ്ടസ്റ്റും ഉണ്ട്. താല്പര്യമുള്ളവർക്കൊക്കെ കണ്ടിന്യൂ ചെയ്യാം.
പിന്നെ ഓഫറുകൾ നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ടല്ലോ, ഇതിലൊക്കെ വരാൻ.
ഓഫറുകളാണ്,
ആ,
ഓഫറിലൊക്കെ വരാം. ഓഫറുള്ള
മാക്സിമം നമ്മൾ ഓഫർ ഇടുന്ന സമയത്ത് യൂട്ടിലൈസ് ചെയ്യാൻ നോക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇത്ര വലിയ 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 റിസോർട്ടുകളിലൊക്കെ ഇത്ര ചെറിയ പൈസക്ക് കൊടുക്കാന്ന് പറയുമ്പോൾ നമുക്ക് അതൊക്കെ ഒരു കിട്ടലാണ്.
അപ്പം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വന്ന് പോയേക്കാം. എടുക്കുന്നില്ല, നമ്മൾ അടുത്ത വിജയിയെ തിരഞ്ഞെടുക്കേണ്ടി വരും.
താങ്കൾ വിളിക്കുന്ന വ്യക്തി.
ഇല്ല, ഇവരെ ചാൻസ് കഴിഞ്ഞു. ഇനി ഇവര്
കഴിഞ്ഞ് 3 പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്. ഒരു പ്രാവശ്യം വാട്സപ്പിലും സാധാ ഫോണിൽ 2 പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്.
കോൾ ഇവർക്കപ്പൊ വിളിച്ചത് നമ്മള് അല്ലല്ലോ, അല്ലല്ല, ഈ ഇതാണ് ഇപ്പൊ വിളിച്ചത്.
1 മിനിറ്റ്
118.
ആ ഹലോ.
ഹലോ.
ആ, നിങ്ങൾ ഇത് Wayanad ടിൽ നിന്നാണ് വിളിക്കണേ, സ്മാർട്ട് ഹബ്.
ആ ആ ആ.
ആ, നിങ്ങൾ കുറേ വിളിച്ചു, ഓൺലൈനിലും ഇല്ല.
നിങ്ങൾ ഓൺലൈനിലും
രണ്ട് മൂന്ന് മൂന്നാമത്തെ പ്രാവശ്യം ഇത് ലാസ്റ്റ് ചാൻസ് നിങ്ങളെ.
ഓ, ആണോ?
ആ, നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ ചെക്ക് ചെയ്തു.
ആ.
ആ, എവിടെ സ്ഥലം എവിടെയാണ്?
ഞാൻ മലപ്പുറം, ഇവിടെ രാമനാട്ടുകര.
എവിടെ? രാമനാട്ടുകര. ആ, പേരെന്തായിരുന്നു?
രാമനാട്ടുകര. ഓക്കെ.
സുഹൈ
സുഹൈല. ഹലോ, റേഞ്ചു.
റേഞ്ച് കുറവാ.
സുഹൈറ.
സുഹൈറ.
സുഹൈറ, ഓക്കെ.
ആ, എനിവേ കൺഗ്രാചുലേഷൻ.
ആ.
നമ്മളെ ഇപ്രാവശ്യത്തെ മൂന്ന് വിജയികളിൽ രണ്ടാമത്തെ വിജയിയായി തെരഞ്ഞെടുത്തിട്ടുണ്ട് നിങ്ങളെ. ആ ആ ആ നമ്മൾ ഡീറ്റെയിൽസ് വാട്സപ്പ് ചെയ്യാം കേട്ടോ.
ഓ, മാഷാ അല്ലാ. ആ.
ആ, ലൈവിൽ പോയി നോക്കിയാൽ മതി,
ആ.
ലൈവ് ആ ആ അതന്നെ, നമ്മൾ എത്ര പ്രാവശ്യം വിളിച്ചു എന്ന് പറയണമെങ്കിൽ ജസ്റ്റ് ലൈവ് ഒന്ന് കണ്ടാൽ മതി.
എത്ര പ്രാവശ്യം വിളിച്ചു എന്ന് അറിയണമെങ്കിൽ.
നിങ്ങൾ ലൈവ് കാണുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അപ്പം തന്നെ എടുക്കുമല്ലോ.
ആ, ഇല്ല ഇല്ല, കണ്ടിട്ടില്ല.
ആ, ഓക്കെ ഓക്കെ.
ആ ആ എന്നാ ശരി, ഒരു വിജയം കൂടെ എടുക്കാനുണ്ട്.
ഒരു വിജയം കൂടി നമുക്ക് സെലക്ട് ചെയ്യാണ്ട്.
കൺഗ്രാചുലേഷൻസ്.
ആ.
Okay okay.
അടുത്ത വിജയം എടുത്തോ. നമുക്ക് ഒരു വിജയിയെ അല്ല, അപ്പോൾ ഒരാളല്ലേ വിളിച്ചിട്ട് കിട്ടാത്തുള്ളൂ.
ആ അല്ല, ആ ഒരാളെ, ഇനി ഒരാളെയും കൂടി എടുക്കാനുണ്ട്.
ആ,
രണ്ടാളെ എടുത്തു. അബ്ദുൽ വാഹിദ് ആലപ്പുഴ, സുഹൈറ രാമനാട്ടുകര.
രാമനാട്ടുകര. വെയിൽ വരുന്നുണ്ട്.
വെയിൽ വരുന്നുണ്ട്. 791 അടിച്ചോക്കാം. ആരാ പല വിളിക്കണു, നോക്കട്ടെ.
ആരാ ആരാ?
ഇല്ല. ആണോ? ഹലോ.
ഹലോ,
ആരേനു?
ഹലോ,
അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടേനി.
ഏത് നമ്പറിനാ?
ഏത് നമ്പറിന്നാ വിളിച്ചേ?
വേറൊരു നമ്പറിൽ വിളിച്ചിട്ടുണ്ടെനി, സബീന എന്നുള്ള.
എങ്ങനെ?
ആ നമ്പറിൻ്റെ ലാസ്റ്റ് ഒന്ന് പറയോ?
ആ നമ്പറിന് ലാസ്റ്റ് ഒന്ന് പറയോ?
59.
ഏ?
59.
ആ ആ അല്ല, ഫുൾ നമ്പർ അല്ല, വാട്സപ്പിൽ ഒന്ന് ഹായ് അയക്കുവോ?
ആ ഫുൾ നമ്പർ ഒന്ന് പറഞ്ഞേ.
നെറ്റ് ഇല്ല, അതാ ഞാൻ വേറെ ഫോണിൽ വിളിച്ചേ.
ആ, അതൊന്ന് ഹോട്ട്സ്പോട്ട് എടുത്തിട്ട് ജസ്റ്റ് വാട്സപ്പിൽ ഒന്ന് ഹായ് അയച്ചാൽ മതി.
ആ.
ആ, പെട്ടെന്നാവണേ.
ആ.
ആ, ഇവരെന്നെയാണോ അതോ നമ്മൾ ലൈവ് കണ്ട് വേറെ ആരും അറിയില്ലല്ലോ, അതുകൊണ്ടാ ചോദിച്ചത്.
അതറിയില്ലല്ലോ. ഏതാ നമ്പർ എടുത്ത് വെച്ചോ, ഓപ്പൺ ചെയ്ത് വെച്ചോ.
ആ,
ഇവിടെ ഇങ്ങോട്ട് പോര്, വെയിലാണ്. ഏതായിരുന്നു? 18.
ഇത്
ആ,
ഇത് ഇത് ആലപ്പുഴക്കാരന് ഇപ്പൊ വിളിച്ചത്.
59 പറഞ്ഞേ.
ആ, 759.
അതെ.
അല്ല, നെറ്റില്ലെങ്കിലും അവരെ നമ്പർക്ക് വിളിച്ചാൽ അവർ കോൾ അറ്റൻഡ് ചെയ്യുമല്ലോ.
ഏത് നമ്പറൊക്കെ?
അപ്പം അവർ ഹായ് അയച്ചിട്ടില്ലെങ്കിലും ഈ നമ്പറിൽ അവർക്ക് വിളിച്ചാൽ അവരെടുക്കുമല്ലോ. അവരുടെ കയ്യിലിപ്പോൾ ഫോണുണ്ടല്ലോ, ഇവരറിഞ്ഞല്ലോ.
ആ, ഫോണുണ്ടല്ലോ. ആ,
ഹലോ.
ഹലോ,
നിങ്ങൾ വിളിച്ചോ?
ആ ആ
ആ നിങ്ങളിപ്പോൾ വിളിച്ചിരുന്നോ അങ്ങോട്ട്?
ആ, അതെ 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 അതെ, ഞാൻ ഹോട്ട്സ്പോട്ട് ഓൺ ആക്കുന്നേ ഉള്ളൂ.
ആ, ഓക്കെ ഓക്കെ.
ആ ആ ഓക്കെ ഓക്കെ.
നമ്മൾ ജെന്യൂൻ ആണോ എന്ന് വിചാരിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ നമ്മൾ ഈ ലൈവ് കണ്ടിട്ട് ആരെങ്കിലും നമ്പർ എടുത്ത് വിളിച്ചതാണോ എന്നുള്ളത് അറിയില്ലല്ലോ, അതാണ് വാട്സപ്പിൽ ഒന്ന് ഹായ് അയക്കാൻ പറഞ്ഞത്.
ആ ആ ആ ആ.
ആ,
നിങ്ങളെ പേരെന്തായിരുന്നു?
സബീന.
സബീന. സ്ഥലോ
പെരുമണ്ണ.
എവിടെ?
പെരുമണ്ണ പെരുമണ്ണ,
ഇതേത് ജില്ല?
പെരുമണ്ണ.
കോഴിക്കോട് പെരുമണ്ണ.
ആ കണ്ണൂർ ജില്ലേ?
അല്ല, കോഴിക്കോട് ജില്ല.
കോഴിക്കോട് ജില്ല.
കോഴിക്കോട് ജില്ലയിൽ. ആ ആ ശരി.
കൺഗ്രാജുലേഷൻ.
എനിവേ കൺഗ്രാചുലേഷൻസ്. ഭാഗ്യം എന്താ പറയാ, അവസാന നിമിഷത്തിലായിരുന്നു നമ്മൾ അടുത്ത ആളെ സെലക്ട് ചെയ്തിരുന്നു.
അവസാന നിമിഷത്തിലായിരുന്നു. ചെയ്യാൻ
ആ
ആ സെലക്ട് ചെയ്തു, വിളിച്ചിട്ടില്ലാന്നേ ഉള്ളൂ.
പോയിരുന്നു.
വിളിച്ചിരുന്നെങ്കിൽ നിങ്ങളെ ചാൻസ് മിസ്സായിരുന്നു.
ആ
ആ കൺഗ്രാചുലേഷൻസ്.
ഉം, ഉം.
ഡീറ്റെയിൽസ് നമ്മൾ അറിയിക്കാട്ടോ.
ആ ആ.
പേരൊന്നുകൂടി പറഞ്ഞേ.
സബീന.
സബീന. ഓക്കെ ഓക്കെ ശരി.
പിന്നെ
ആ
പിന്നെ ഓഫർ കൂടി പറഞ്ഞിട്ട് അതിൻ്റെ അടുത്ത ഓഫർ ലാസ്റ്റത്തും പറഞ്ഞു കേട്ടോ.
അപ്പൊ പ്രേക്ഷകരെ മുൾമുനയിൽ നിർത്തിയിട്ടുള്ള ഈ ഒരു വിന്നർ സെലക്ഷൻ ഇന്നിവിടെ നമ്മൾ അവസാനിപ്പിച്ചു. 3 വിന്നേഴ്സിനെയാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒന്നൊരു ആലപ്പുഴക്കാരനായിരുന്നു, രണ്ടാമത്തത് രാമനാട്ടുകര, മൂന്നാമത്തത് കോഴിക്കോട് പെരുമണ്ണ എന്ന് പറഞ്ഞല്ലോ. പേര് എന്താ? അബ്ദുൽ വാഹിദ്, സബീന, സുഹൈറ.
പിന്നെ ആ
എന്തായാലും വിജയികൾക്ക് കൺഗ്രാറ്റുലേഷൻസ്. കിട്ടാത്തവർ ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് അടുത്ത ആഴ്ചയിലും ഇതേപോലെ 3 വിന്നേഴ്സിനെ നമ്മൾ സെലക്ട് ചെയ്യുന്നതായിരിക്കും.
അടുത്ത
ഈ ഒരു മാസത്തിൽ മുഴുവൻ എല്ലാ ആഴ്ചയിലും 3 വിജയികളെയാണ് സെലക്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. നമ്മൾ വഴി അറിയിക്കാം അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ. പിന്നെ നാളത്തെ ഓഫർ മറക്കണ്ട. നമ്മുടെ ഈ ഒരു വില്ല ടൈപ്പിൽ റൂമിൽ നിന്ന് വരെ ഈ ബാണാസുര ഹിൽസിന്റെ വ്യൂ കണ്ട് കിടക്കാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് വരണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ കോൺടാക്ട് ചെയ്തോളി. ആദ്യം വരുന്ന 10 പേർക്കാണ് 60% ഡിസ്കൗണ്ടിൽ ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള അവസരം ലഭിക്കുന്നത്, വിത്ത് ബ്രേക്ക്ഫാസ്റ്റ്.
നാളെ
ഇത്രയും ആംബിയൻസിൽ ഈ ഒരു എന്താ ഓഫർ കിട്ടുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. എന്തായാലും ആവശ്യമുള്ളവര്, ഇൻട്രസ്റ്റ് ഉള്ളവര് എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി.
പിന്നെ ഇത് പറഞ്ഞോളൂ.
ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി.
ആ,
ഒരുപാട് തവണ കാണിച്ചെന്നും ഇനിയും കാണിച്ചു തരേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ
അടുത്ത ആഴ്ച ലാസ്റ്റ് വീക്ക് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് അവിടെ ഇനി ഓഫർ ഉണ്ടാവുക
അടുത്ത ആഴ്ചയിലുള്ള എന്താ വിന്നർ സെലക്ഷൻ നമുക്ക് പറ്റുകയാണെങ്കിൽ നമ്മളെ കോട്ടേജ് ടൈപ്പിൽ നിന്ന് എടുക്കാം.
അവിടെ ഓഫർ ഉണ്ടാവും.
അടുത്ത എന്താ പറയുക, എന്താ ഓണം വെക്കേഷന് ശേഷമുള്ള പിന്നെ എന്താ ഓഫറുകളൊക്കെ കോട്ടേജ് ടൈപ്പിലായിരിക്കും ഉണ്ടാവുക.
ഓഫർ
ഇപ്പം നമ്മൾ 50% ഓഫർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് 23, 25, 26 തീയതികളിലാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, 50% ഡിസ്കൗണ്ടിൽ.
നാളെ ആണെങ്കിൽ ഇപ്പം തന്നെ വിളിച്ചോളൂ.
നാളെ ആണെങ്കിൽ ഇതാ നിങ്ങൾ ഇപ്പം തന്നെ വിളിച്ചോളൂ, ഒരിക്കലും ടൈം വേസ്റ്റ് ചെയ്യരുത്. ഇതാ ഈ കാണുന്ന ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിങ്ങൾക്ക് ഈ 60% ഡിസ്കൗണ്ടിൽ നിൽക്കാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ വലിയ കിട്ടലാണ് മക്കളെ. അപ്പൊ ശരി, നമുക്ക്
ഇതിന്റെ താഴെ ആണെങ്കിലും അവിടെ ആണെങ്കിലും ഈ ഫെസിലിറ്റികളൊക്കെ ഇപ്പൊ കിട്ടും കേട്ടോ.
അതെ അത് പറയാൻ മറന്നുപോയി. നമ്മളിത് മൊത്തം സെയിം പ്രോപ്പർട്ടിയാണ്, ഒരു മാറ്റവും ഇല്ല. ജസ്റ്റ് ഇവിടെ കുറച്ച് പണികളൊക്കെ നടക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഇവിടെ നിന്ന് കാണിച്ചു തരാൻ ഇതാവുന്നത്. പിന്നെന്താ വെച്ചാൽ നമ്മൾ താഴെയാണെങ്കിലും മുകളിലാണെങ്കിലും അതായത് ഔട്ട്ഫിറ്റ് ആംബിയൻസ് എല്ലാതും എല്ലാവർക്കും യൂസ് ചെയ്യാം.
ഔട്ട്ഫിറ്റ് ആംബിയൻസ് എല്ലാം യൂസ്. കുറച്ച് കഴിഞ്ഞാൽ ഇത് സെപ്പറേറ്റ് ചെയ്യും.
സെപ്പറേറ്റ് ചെയ്യും. ഇപ്പം അത് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, സെപ്പറേറ്റിങ്ങിനുള്ള പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ടർഫിൻ്റെ ഒരു ഇവിടെ ഒരു ടർഫുണ്ട് നമുക്ക്, ടർഫല്ല ഗ്രൗണ്ട് ഉണ്ട്. അതേപോലെ ഒരു ഗ്രൗണ്ട് താഴത്തെ കോട്ടേജ് ടൈപ്പിനും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ കുതിര. അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ വെച്ചിട്ടൊക്കെ നമ്മൾ ഈ സ്പോട്ടിൽ നിന്നൊക്കെ നമ്മൾ വീഡിയോ എടുത്തിട്ടുള്ളതാണ്, ലൈവ് എടുത്തിട്ടുള്ളതാണ്.
വീഡിയോ എടുത്തുകൊണ്ട് എന്റെ ചെയ്യാം.
ഇതാ കാണുന്നത് നമ്മുടെ കോട്ടേജ് ടൈപ്പിന്റെ ഒരു ഡൈനിങ് ഏരിയ ആണ്. ആ ഒരു ജസ്റ്റ് ആ റൂഫ് കാണുന്നത് അവിടെയാണ് വരുന്നത്. ഈ ഫുൾ ഔട്ട്ഫിറ്റ് നമുക്ക് ഇവിടെ എവിടെ റൂം എടുത്താലും നമുക്ക് കിട്ടും. ഈ വില്ല ടൈപ്പിലാണെങ്കിലും കോട്ടേജ് ടൈപ്പിലാണെങ്കിലും എടുത്താൽ കിട്ടും.
അപ്പോൾ
അപ്പോൾ ഓക്കെ, ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ നാളെ വരാൻ റെഡി ആയാലൊക്കെ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആരെങ്കിലും പുറത്തുനിന്ന് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ എന്താ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഓക്കെ, ബൈ. നമുക്ക് അടുത്ത ആഴ്ച കാണാം. പിന്നെ പുതിയ പോസ്റ്റർ നമ്മൾ മറ്റന്നാൾ വെള്ളിയാഴ്ച കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യാം.
വെള്ളിയാഴ്ച കമ്മ്യൂണിറ്റി പോസ്റ്റ്.